നമസ്കാരം. ശ്രീ KM Shah Jahan, തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞ് രാജ്യത്തെ പരാജയം മുഴുവൻ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് CPM. പ്രത്യേകിച്ച് കേരളത്തിലുണ്ടായ വലിയ പതനം എന്ന് തന്നെ പറയാം. അത് കേരളത്തിൽ നിന്ന് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി അവിടെ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ മുന്നിൽ നിർത്തിയൊരു ദേശീയ ബദലെന്ന തോന്നലുയരുമ്പോൾ ഇത് ആഗ്രഹിക്കുന്ന കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്തു, അതുകൊണ്ടാണ് CPM-ന് പരാജയമുണ്ടായത് എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. പക്ഷേ ഇവർക്കാർക്കും തന്നെ, അതായത് കേരളത്തിൽ ഏതാണ്ട് പലയിടങ്ങളിലും പിന്നെ CPM-നെ പോലും കടന്ന് BJP മുന്നിലേക്ക് കയറി എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. യാഥാർത്ഥ്യം ഇവർക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അതിദയനീയമായ പരാജയം CPM-ന് ഉണ്ടാകും എന്നും കേരളത്തിലുള്ളവർ എന്തുകൊണ്ടോ മറച്ചു വയ്ക്കുകയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി രണ്ടാം ദിവസമായ ഇന്ന് തുടർന്നിരിക്കുകയാണ്.
ഞാൻ ഈ കേന്ദ്ര കമ്മിറ്റി ഈ യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ നടക്കാനിടയുള്ള ചർച്ച സംബന്ധിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഏതാണ്ട് അതിന് അനുസൃതമായി ഏതാണ്ട് അതിനോട് ഒപ്പിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. കേന്ദ്ര കമ്മിറ്റി യോഗം ചേരുമ്പോൾ കേന്ദ്ര നേതൃത്വം കേരള ഘടകത്തിൽ പല വിലയിരുത്തലുകളെയും തള്ളിക്കളയാനാണ് സാധ്യതയെന്നും പിണറായി വിജയന്റെ നിലപാടിനോട് ഒപ്പിച്ച് നിൽക്കാൻ ഒരു സാധ്യതയുമില്ല എന്നും ഞാൻ ഇതിനു മുമ്പത്തെ ചർച്ചകളിൽ ഞാൻ സൂചിപ്പിച്ചു. ഏതാണ്ട് അത് എന്നുള്ളതല്ല, അതിന് വളരെ വളരെ അപ്പുറത്തേക്കുള്ള ഒരു സമീപനത്തിലേക്കാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ പോയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് പൊതുവിൽ നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്ക് അവിടുത്തെ ചർച്ചകളാണെന്ന് നമുക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ പരിപൂർണമായി തള്ളി എന്നുള്ളതല്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെയും പരിപൂർണമായി തള്ളിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് കേന്ദ്ര നേതൃത്വം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് പിണറായിക്ക് മാത്രമല്ല, ഗോവിന്ദനും മുഖത്തടി കൊടുക്കുന്ന ഒരു സമീപനമാണ് യെച്ചൂരി കേന്ദ്ര കമ്മിറ്റിയിൽ എടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നു ശരിക്കും പിന്നെ സമീപനം? രണ്ട് രീതിയിലായിരുന്നു അയാളുടെ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തരത്തിലായിരുന്നു സമീപനം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് കേരളത്തിലെ പിന്നെ MV Govindan ഈ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ശേഷം ഉള്ള പത്രസമ്മേളനത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് മതന്യൂനപക്ഷങ്ങൾ CPM-നെ കൈവെടിഞ്ഞു. ഇതായിരുന്നു അയാളുടെ ആദ്യത്തെ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്. ശരിക്കും ആ നിരീക്ഷണം തന്നെ പാടെ തള്ളിക്കളയേണ്ടതാണെന്നുള്ള വാദം ഞാൻ അന്ന് തന്നെ ഉന്നയിച്ചിരുന്നു. എനിക്കൊന്നു ഇതിപ്പോൾ സീതാറാം യെച്ചൂരി അത് പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം? CPM എന്ന് പറഞ്ഞ പാർട്ടി വർഗാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. CPM എന്ന് പറഞ്ഞ പാർട്ടി ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു എന്നുള്ള നിലയിലല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർ തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ക്ലാസ് ബേസ്ഡ് ആയിട്ടുള്ള പാർട്ടിയാണ് അവർ.
അല്ല, അങ്ങനെയുള്ള ഒരു പാർട്ടിയാണ് ഇവിടെ നേരത്തെ പറഞ്ഞത് ഈഴവ വോട്ട് മുഴുവൻ BJPയിലേക്ക് പോയി എന്ന് പറഞ്ഞത്.
അതെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഉദാഹരണത്തിന് ആലപ്പുഴയിൽ CPM ആണ് ഏറ്റവും വലിയ പാർട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈഴവരെ മുഴുവൻ CPM-ന് വോട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല, അവിടുത്തെ തൊഴിലാളി വർഗം മുഴുവൻ CPM-നോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. ആ നിൽക്കുന്ന തൊഴിലാളി വർഗം അതിൽ ബഹുഭൂരിപക്ഷവും ഒരുപക്ഷെ ഈഴവരായിരിക്കാം. പക്ഷേ അവർ CPM-നെ പിന്തുണയ്ക്കുന്ന അവരൊരു ഈഴവരായതുകൊണ്ടല്ല, അവരവരുടെ വർഗ താല്പര്യം വെച്ചിട്ടാണ് CPM-നെ പിന്തുണയ്ക്കുന്നത്. മനസ്സിലായി? എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഈഴവരുടെ ഇപ്പൊ മുസ്ലിങ്ങളുടെ വോട്ടിനെ കുറിച്ചിട്ടാണ് ആദ്യം പറഞ്ഞത്. അതായത് SDPI, Jamaat-e Islami, Popular Front അവരെല്ലാവരും കൂടി ചേർന്ന് നിന്ന്, എല്ലാവരും കൂടെ മുസ്ലിം വിഭാഗത്തിനോടൊപ്പം ചേർന്ന് നിന്നു. അങ്ങനെ മുസ്ലിമിൻ്റെ വോട്ടുകൾ എല്ലാം അങ്ങ് പോയി. രണ്ട്, വെള്ളാപ്പള്ളി നടേശൻ വളരെ പ്രത്യക്ഷത്തിൽ തന്നെ BJPക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ഈഴവരുടെ വോട്ട് അങ്ങ് പോയി. ക്രിസ്ത്യാനികൾ ചില ഫണ്ടിങ്ങിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ അങ്ങ് പോയി, BJPക്ക് പോയി. അപ്പം നിങ്ങൾ വർഗാധിഷ്ഠ അടിസ്ഥാനത്തിൽ ഇതിനെ കാണുന്നതിന് പകരം മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്ന് പറയുന്നത് അത് തന്നെ അസംബന്ധമാണ് എന്നുള്ള ഒരു അഭിപ്രായം ഞാൻ അന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? LDF തോൽവിയെ ജാതി മതാധിഷ്ഠ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയ കേരള ഘടകത്തിന്റെ നിലപാട് CPM CC തള്ളി. ഈഴവരാതി പിന്നാക്ക ദളിത് വിഭാഗങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ച പിന്തുണ ലഭിക്കാത്തതാണ് കടുത്ത തോൽവി എന്ന കാരണം തള്ളി. അപ്പം ആ അടിസ്ഥാനത്തിൽ പിണറായിക്ക് മാത്രമല്ല ഗോവിന്ദനും കൊടുത്തു യെച്ചൂരി അടി എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാരണം എന്താ? ദേശീയ തലത്തിൽ BJPയെ നേരിട്ട് എതിർക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ കേരളത്തിൽ കോൺഗ്രസിന് സ്വീകാര്യത ലഭിച്ചു, ആ CPM. അതും അയാൾ തള്ളി. അപ്പം അതങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തോൽവി ഉറപ്പായിരുന്നു എന്നുള്ളതല്ലേ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, അന്ന് മനസ്സിലാക്കേണ്ടത്.
അതുപോലെ തന്നെ കോൺഗ്രസിന് മേൽക്കൈയുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തിരിച്ചടിയായെന്ന നിലപാട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കേണ്ട കാര്യം തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ഈ രണ്ട് കാര്യങ്ങളും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു അല്ലേ? അപ്പൊ അതും അയാൾ തള്ളി.
അപ്പൊ യഥാർത്ഥത്തിൽ അയാൾ ആദ്യ ഭാഗത്ത് അടി കൊടുത്ത ആർക്കിട്ടാണ്? ആദ്യ ഭാഗത്ത് അടി കൊടുത്തത് സംസ്ഥാന നേതൃത്വത്തിനിട്ട് തന്നെയാണ്. അതായത് ഗോവിന്ദനിട്ട് തന്നെയാണ് അയാൾ ആദ്യം അടി കൊടുത്തത്. രണ്ടാമത് അയാൾ പറഞ്ഞെന്താ? തിരിച്ചടിയുടെ ഉത്തരവാദിത്വം കോൺഗ്രസിന് അല്ല, അതാണ് ഒന്നാമത് കൺക്ലൂഡ് ചെയ്തപ്പോൾ അയാൾ പറഞ്ഞതാണ് തിരിച്ചടിയുടെ ഉത്തരവാദിത്വം കോൺഗ്രസിനും BJPക്കും മേൽ തള്ളി വെച്ച നിലപാട് തെറ്റ്. അപ്പൊ അത് ആദ്യ ഭാഗം പോയി. രണ്ടാമത് അയാൾ പറഞ്ഞെന്താ? രണ്ടാമത് അയാൾ പറഞ്ഞതായി നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ അടക്കം CPM-ന്റെ അടിസ്ഥാന വോട്ടുകൾ ചോർന്നു പോകും. മനസ്സിലായോ? CPM-ന്റെ അടിസ്ഥാന വോട്ടുകളാണ് ചോർന്നത്, അല്ലാതെ ഈഴവ വോട്ടുകളല്ല ചോർന്നത്. CPM-നെ നിലനിർത്തുന്ന അടിസ്ഥാനപരമായിട്ടുള്ള വോട്ട് ബാങ്ക്, അപ്പൊ അടിസ്ഥാന വോട്ടുകൾ ചോർന്നു എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. അതിന് വരെ ഈഴവ വോട്ടുകൾ എന്നുള്ളത് അയാൾ തള്ളി. രണ്ട്, സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ വീഴ്ച വന്നു. അപ്പൊ അത് യഥാർത്ഥത്തിൽ അത് രണ്ടും പിണറായിക്കിട്ടുള്ള അടി, ആദ്യ ഭാഗത്ത് ഗോവിന്ദനിട്ടുള്ള അടി. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ പിണറായിക്കിട്ടായിരുന്നു കൂടുതൽ അടിയെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഇത് പിണറായി മാത്രമല്ല സംസ്ഥാന നേതൃത്വം തന്നെ പൂർണ്ണമായി തെറ്റിപ്പോയി എന്ന് ഈ പറഞ്ഞ പോലെ in no uncertain terms CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യുന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ തർക്കമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇത് കൺക്ലൂഡ് ചെയ്യാൻ പോകുന്നത്. മനസ്സിലായി? അപ്പം കേന്ദ്ര നേതൃത്വത്തിലേക്ക് ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായൊരു കാര്യം എന്താണ്? പിണറായിക്കിട്ടും ഗോവിന്ദനിട്ടും അടിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. നമ്മൾ അവിടെ ചെല്ലുമ്പോഴും പിണറായിക്കിട്ട് മാത്രം അടി ഉണ്ടാവൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കിട്ടും അങ്ങ് തിരിഞ്ഞും മറിഞ്ഞും അടി കിട്ടി എന്നുള്ളതാണ് കേന്ദ്ര കമ്മിറ്റിയുടെ ഒന്നാം ദിവസത്തെ ചർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ഇങ്ങനെയൊക്കെ ആയിരിക്കും കൺക്ലൂഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏത് തരത്തിൽ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഷാജഹാൻ?
അല്ല, അത് വളരെ കൃത്യമാണ്. അതായത് പിണറായി വിജയന്റെ നയങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ പരാജയമുണ്ടായി. പാർട്ടി നേതൃത്വത്തിന്റെ നിലപാടുകൾക്കും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായി. അപ്പോൾ പാർട്ടി നേതൃത്വവും പിണറായി വിജയനും എടുത്തിട്ടുള്ള നടപടികൾ സമ്പൂർണമായും ഈ തെരഞ്ഞെടുപ്പിൽ പാളി എന്നുള്ളതാണ് CPM കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം ആയിട്ട് വരാൻ പോകുന്നത്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്ത ഘട്ടം വളരെ ക്ലിയറാണ്. പിണറായി വിജയന്റെയും പിന്നെ ഗോവിന്ദന്റെയും നിലപാടുകൾ പാർട്ടിയെ വലിയൊരു പരാജയത്തിലേക്ക് നയിച്ചുവെങ്കിൽ സ്വാഭാവികമായും അവർ രണ്ടും മാറേണ്ടതല്ലേ എന്നുള്ള ചർച്ചയിലേക്ക് അടുത്ത പിന്നെ പോയാൽ അത്ഭുതമില്ല. അത് പോകാനുള്ള സാധ്യത എന്തുകൊണ്ടാണ്? അടുത്ത സംസ്ഥാന സമ്മേളനത്തിൻ്റെ ബ്രാഞ്ച് സമ്മേളനം ഈ നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് തുടങ്ങുകയാണ്. സ്വാഭാവികമായും ഇതാണ് ഇവർ രണ്ടുപേരും ചെയ്തത് തെറ്റാണെന്നുള്ള ഒരു സൂചനയാണ് മുകളിൽ നിന്ന് താഴത്തേക്ക് വരാൻ പോകുന്നതെങ്കിൽ അത് താഴെത്തട്ടിലുള്ള അണികൾക്ക് ഇവർ രണ്ടുപേരും മാറേണ്ടതാണ് എന്നുള്ള ചർച്ച നടത്താനുള്ള ഊർജം അവർക്ക് നൽകും എന്നുള്ളിടത്താണ് യെച്ചൂരി പറഞ്ഞ ഈ ഈ ഈ കാര്യത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഇതിനോടൊപ്പം വേണം കരുവന്നൂരിനെ കുറിച്ച് ചോദിച്ചപ്പം അത് കേരളത്തിലെ പാർട്ടി നേതാക്കളോട് ചോദിക്കൂ എന്നയാൾ പറഞ്ഞത് കൂടി ചേർത്ത് നമ്മൾ വായിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ഇതേ സമയം താഴെത്തട്ടിലും അതിശക്തമായ വിമർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണത്തിലെ പിന്നെ വീഴ്ച തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിക്ക് കാരണം എന്ന് പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയൊക്കെ ഇതിനകത്ത് പറയുകയുണ്ടായി. പ്രത്യേകിച്ച് ആറ്റിങ്ങലിലൊക്കെ ഉണ്ടായ, പാർട്ടിയുടെ കോട്ടയായ ആറ്റിങ്ങലിലൊക്കെ ഉണ്ടായ വലിയൊരു പരാജയവും BJPയുടെ മുന്നേറ്റവും എടുത്തു പറയുകയുണ്ടായി.
അല്ല, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ കുറെ കാലമായി ഈ പാർട്ടിയിൽ വിമർശനങ്ങളില്ലാതിരുന്നു എന്നുള്ളതിൻ്റെ കാരണം വിമർശിക്കുന്നവനെ സംരക്ഷിക്കാൻ ഈ പാർട്ടിയിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്.
അത് 2005 മുതൽ പിണറായിയുടെ കാൽക്കീഴിലായപ്പോൾ മുതൽ
ഞാൻ പറഞ്ഞ ഒരു 2000 പോയിട്ട് 2014 മുതൽ ഇപ്പോൾ VS Achuthanandan പോയതിനു ശേഷം പോലും നമ്മൾ എടുത്താൽ പോലും ഈ പറയുന്ന സീതാറാം യെച്ചൂരി പോലും വിമർശിക്കുന്നവരെ പിന്തുണയ്ക്കാനുണ്ടായിരുന്നില്ല. കാരണം ഈ പാർട്ടിയിൽ പൂർണ്ണമായ അപ്രമാദിത്വം പിണറായിക്കായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഉണ്ടായതിനെ തുടർന്ന് ഈ നേതൃത്വത്തിനിട്ട് പണി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി കേന്ദ്ര നേതൃത്വം അല്ലെങ്കിൽ സീതാറാം യെച്ചൂരി ശക്തമായിട്ടുള്ള നിലപാടെടുത്തിരിക്കുന്നു. ആ കേന്ദ്ര നേതൃത്വം ശക്തമായ നിലപാടെടുത്തു എന്നുള്ളതാണ് ഇവിടെയുള്ള നേതാക്കന്മാരെ നേതൃത്വത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ശക്തി കൊടുത്തിരിക്കും. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ എടുത്തു നോക്കൂ. ഈ മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരി, കട്ടിച്ച് പ്രായപൂർത്തി പിന്നെ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പ്രായപൂർത്തിയായിട്ടുള്ള ആ വനിത എത്ര വൃത്തികെട്ട രീതിയിലായിരുന്നു ഇവിടെ കോർപ്പറേഷൻ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊന്നും ഈ ആര്യ രാജേന്ദ്രനെതിരായിട്ട് കാമാന്നൊരക്ഷരം മിണ്ടാൻ ഇവിടെ ഒരാൾക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പതേ ആര്യ രാജേന്ദ്രന് ശാസിക്കുമെന്നുള്ള നിലയിലുള്ള വാർത്ത വരുന്നു. ആര്യ രാജേന്ദ്രൻ ഇങ്ങനെ പോയാൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തോക്കുമെന്നുള്ളത് ഇതിപ്പോഴാണ് ബോധ്യമാകുന്നത്? ഒന്നുമല്ല. ഇപ്പൊ ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ളതുകൊണ്ട്. ഇപ്പൊ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ എന്താ സംഭവിച്ചത്? ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ വെള്ളാപ്പള്ളി നടേശൻ അനുകൂലമായിട്ടുള്ള സമീപനം അവിടുത്തെ നേതാക്കന്മാരെടുക്കുക. ആരാണ്? H സലാം എന്ന് പറഞ്ഞ അമ്പലപ്പുഴ MLA, Chittaranjan എന്ന് പറഞ്ഞ ആലപ്പുഴയിലെ MLA Vellappally Natesan അനുകൂലമായി പറയുന്നു. വെള്ളാപ്പള്ളി നടേശനെ വിമർശിച്ചത് MV Govindan വിമർശിച്ചത് ശരിയായില്ല എന്നിവർ പറയുന്നു. അപ്പൊ ആലപ്പുഴയിലെ പാർട്ടി എന്താ ചെയ്യുന്നത്? ആലപ്പുഴയിലെ പാർട്ടി വെള്ളാപ്പള്ളി നടേശനാണെന്തോ വലിയവനെന്ന് പറയുന്നതൊരു അസംബന്ധമാണത്. അത് പറയുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പൊ ജി സുധാകരൻ വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ അനുകൂലിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. CPM ഒരു സമുന്നത നേതാവ് ഒരു ജാതി നേതാവിനെ പരസ്യമായി വന്ന് ന്യായീകരിക്കുകയാണ്. ഈ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത് എന്താണ്? ഇപ്പൊ ഗോവിന്ദൻ പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താം, ഗോവിന്ദൻ പറഞ്ഞതിനോടാണ് എനിക്ക് യോജിപ്പുള്ളത്, അതാണ് നിൽക്കട്ടെ. പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ എന്താ ചെയ്യുന്നുള്ളത് എല്ലാവർക്കും അറിയില്ലേ? വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലാണ് അതിഭീകരമായിട്ടുള്ള അഴിമതികൾ ഇവിടെ നടക്കുന്നുള്ളത് എത്രയോ പതിറ്റാണ്ടായിട്ട് നമുക്കറിയാം. വെള്ളാപ്പള്ളി നടേശനെതിരെ അതിശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങളുമായി രംഗത്ത് മുന്നിൽ നിന്നിരുന്നത് VS അച്യുതാനന്ദനല്ലേ? വെള്ളാപ്പള്ളി നടേശൻ കോടികളുടെ കൈക്കൂലി മേടിക്കുന്നതാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലത്? ആ വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിച്ചുകൊണ്ട് ഒരു വശത്ത് നിൽക്കുന്ന സുധാകരനും സുധാകരന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള എച്ച് സലാമും വരുന്നു. അതാണ് അതിനകത്തെ ഏറ്റവും വലിയൊരു ഐറണി, മനസ്സിലായോ?
അതെ.
അപ്പം ഇതൊക്കെ കാണിക്കുന്നത് വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലേക്കാണ് ഇത് പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും വിമർശനത്തിന് ശക്തി കൂടും എന്നുള്ളത് ഉറപ്പാണ്. കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് വരുന്ന സൂചനകൾ അതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇനി കൂടാൻ പോകുന്ന ജില്ലാ കമ്മിറ്റികളും ഈ വിമർശനങ്ങൾ വരും. ഈ വിമർശനങ്ങൾ ഇനി ഏരിയ തലത്തിലേക്ക് പോകും, ലോക്കൽ തലത്തിലേക്ക് പോകും, ബ്രാഞ്ച് തലത്തിലേക്ക് വിമർശനങ്ങൾ പോകും. അവിടെ ബ്രാഞ്ച് തലത്തിൽ ഏറ്റവും ശക്തിപ്പെടുന്ന വിമർശനം സംസ്ഥാന സമ്മേളന നടപടികളുടെ ഭാഗമായി ബ്രാഞ്ചിൽ നിന്ന് മുകളിലേക്ക് വരാൻ തുടങ്ങും. ആ വിമർശനം തിരിച്ച് അതേ ലോക്കൽ കമ്മിറ്റിയിലേക്ക് വരും, അവിടുന്ന് ഏരിയ കമ്മിറ്റിയിലേക്ക് വരും, ജില്ലാ കമ്മിറ്റിയിലേക്ക് വരും, സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരും. ഒരു സംശയവും വേണ്ട, ഈ ലീഡർഷിപ്പ് അടുത്ത തെരഞ്ഞെടുപ്പിൽ മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നെ മാറിക്കഴിഞ്ഞ് വരാൻ പോകുന്ന ലീഡർഷിപ്പ് എങ്ങനത്തെ ആയിരിക്കും എന്നുള്ളത് സംബന്ധിച്ചും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. കാരണം ക്വാളിറ്റി ഇല്ലാത്ത ലീഡർഷിപ്പ് ഇതിനുള്ളൂ. ഇപ്പം നാളെ ഈ ലീഡർഷിപ്പ് ചിലപ്പം MA baby എടുത്തും തോമസ് ഐസക്കിനെടുത്ത് വന്നു കഴിഞ്ഞാലും അഴിമതി ഇത്തിരി കുറഞ്ഞു കിട്ടുമെങ്കിലും ബാക്കി എല്ലാ പണികളും അവരുടെ കയ്യിലുമൊക്കെ ഉള്ളതാണ്. എന്ന് മാത്രമല്ല, അവരും ഈ കണ്ണി കണ്ട കാലം മുഴുവൻ പിണറായി വിജയന്റെ കൂടെ നിന്ന് ഈ നേട്ടങ്ങൾ മുഴുവൻ അനുഭവിച്ചവരാണ്. ഇപ്പം അവർ പിണറായി ചവിട്ടി ലീഡർഷിപ്പിലേക്ക് വരാനാണ് ഒരു ശ്രമം. എന്തായാലും സോഫാർ സോ ഗുഡ് എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് നടക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പാർട്ടി അണികൾ ഉറ്റുനോക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ഈ സുധാകരന് വെള്ളാപ്പള്ളിയോടൊരു അനുകൂല നിലപാടിലേക്ക് പോകുമ്പോൾ പാർട്ടിയിൽ അത് വീണ്ടും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത
അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനിയിപ്പോ പാർട്ടി അണികളുടെ നിലപാടാണ് ഇതിനകത്ത് പ്രധാനമായി വരാൻ. ഇപ്പൊ ജി സുധാകരനെ പോലെയൊക്കെയുള്ള നേതാക്കന്മാര് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ഏറ്റവും സ്വാർത്ഥ താല്പര്യവും നിക്ഷിപ്ത താല്പര്യവും മാത്രം കൊണ്ടു നടക്കുന്ന കള്ളുകച്ചവടക്കാരുമായിട്ട് നടക്കുന്ന ആളുകളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് പാർട്ടി പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണമെന്നൊക്കെ പറയുമ്പോൾ അത് പാർട്ടി അണികൾ പുച്ഛിക്കേ ഉള്ളൂ എന്നുള്ളത് അയാൾക്ക് മനസ്സിലാക്കണ്ടേ?
നേതാക്കന്മാരെക്കാൾ.
ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനെതിരെ ഏറ്റവും ശക്തമായ സമരം VS അച്യുതാനന്ദനല്ലേ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ആ മത നേതാവിൻ്റെ ആയിട്ട് തർക്കങ്ങൾ തീർത്ത് പോകണമെന്ന് പറയുമ്പോൾ വർഗാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വിപ്ലവ പാർട്ടി മത നേതാക്കന്മാരുമായിട്ട് ഒത്തുതീർപ്പ് നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു CPM നേതാവ് പറയുമ്പോൾ അയാൾക്ക് തലയ്ക്ക് വിളി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ലേ പാർട്ടി അണികൾ ചിന്തിക്കുകയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് എനിക്ക് സൂചിപ്പിക്കും.
അപ്പൊ CPM മൊത്തത്തില് ഈ അഗ്നിപർവ്വതം ഇങ്ങനെ പുകഞ്ഞു നിൽക്കുന്നത് പോലെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കേരളത്തിലെ,
അല്ല, 100%, 100%. അത് തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം വിചാരണ തുടങ്ങിയപ്പോൾ പറഞ്ഞു തെരഞ്ഞെടുപ്പ് തോൽവി, തെരഞ്ഞെടുപ്പ് തോൽവി കഴിഞ്ഞപ്പോഴത്തേക്കും ജി സുധാകരന്റെ പിന്നെ വിമർശനം, ജി സുധാകരന്റെ വിമർശനം കഴിഞ്ഞപ്പോൾ മനു തോമസിന്റെ വിമർശനം, മനു തോമസിന്റെ വിമർശനം കഴിഞ്ഞപ്പോഴത്തേക്ക് EDയുടെ വിമർശനം, ഇതൊക്കെയായിട്ട് വലിയ തോതിലുള്ള പ്രതിസന്ധിയിലേക്കാണ് ഈ പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കണ്ണൂരിലെ. അപ്പോൾ കേന്ദ്ര കമ്മിറ്റി അടുത്ത ദിവസം ഉണ്ടായിരിക്കും. നമുക്ക് അത് കഴിഞ്ഞിട്ട് വിശദമായിട്ടുള്ള ഒരു വിശകലനത്തിലേക്ക് പോകാം.